ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലങ്ങളിലും യു ഡി എഫ് വിജയിക്കുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്തരിച്ച D C C treasurer K V രാമചന്ദ്രന്റെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ഉണ്ണിത്താൻ.
കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മൂന്ന് മണ്ഡലങ്ങളിലും യു ഡി എഫ് മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. രണ്ട് മണ്ഡലം നിലനിർത്തുകയും ഒന്ന് പിടിച്ചെടുക്കുകയും ചെയ്യും. ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യങ്ങൾ യു ഡി എഫിന് അനുകൂലമാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു.
അല്ല, മൂന്ന് മണ്ഡലങ്ങളിലും യു ഡി എഫ് ഇത്തവണ വിജയം വരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏം, അവിടെ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ വയനാട്ടിൽ തർക്കം. അതിപ്പോൾ അഞ്ച് ലക്ഷം കഴിയും ആറെത്തും എന്നൊക്കെയുള്ള തർക്കം മാത്രമേ ഉള്ളൂ. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി ആദ്യമായി മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ നാല് ലക്ഷത്തി മുപ്പത്തി ആറായിരം വോട്ടാണ്. ആ വോട്ടൊക്കെ ഇത്തവണ ആ, മറികടക്കും. ഇത്തവണ അത് അഞ്ച് ലക്ഷം കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
പെട്ടി വിവാദത്തിൽപ്പെട്ട എൽ ഡി എഫും ബി ജെ പിയും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. രണ്ട് പാർട്ടിയും ചേർന്ന് നടത്തിയ പ്ലാൻഡ് ഓപ്പറേഷനായിരുന്നു അതെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
അങ്ങനെ ഒരു പണപ്പെട്ടി അവിടെ കൊണ്ടുവന്നെങ്കിൽ സ്വാഭാവിക ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ച് പോലീസിനെ വിളിച്ചു വരുത്തി ആ ഹോട്ടൽ മൊത്തം വളഞ്ഞ് ഒരൊറ്റയാളെ അകത്തോട്ടും പുറത്തോട്ടും വിടാതെ റെയ്ഡ് ചെയ്തിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ആ ഇത് പിടിച്ചെടുക്കാമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി അതിന് സാധിക്കാതെ വന്നു, മനസ്സിലായില്ലേ? അപ്പം ഇത് ആ രണ്ട് കൂട്ടരും കൂടി ചേർന്ന് ഈ കൊടകര സംഭവത്തിൽ രണ്ട് കൂട്ടരും ഒരുപോലെ ക്ഷീണിതരായി. അപ്പോൾ ആ ക്ഷീണം ഒന്ന് മറികടക്കാൻ വേണ്ടി ആസൂത്രിതമായി നടത്തിയ ഒരു പ്ലോട്ടാണ് അവിടെ പെട്ടി വിവാദം. അതോടുകൂടി അവർ നാറി നാമാവശേഷമായി.
D C C president advocate Martin George, Madayi block Congress president V Rajan, M P Unnikrishnan, S K P Zachariah, M Pavithran, Sudheer Vengara, K Jayarajan തുടങ്ങിയവരും എം പിയോടൊപ്പമുണ്ടായിരുന്നു. News bureau, Pazhayangadi.